അപ്പൊ ഈ പണ്ഡിതൻ ഏഴ് ദിവസം വീട്ടിൽ കിടന്ന് പള്ളിയിലേക്ക് പോകുമ്പോ വന്ന ചിന്ത, ജനങ്ങൾ എന്തായിരിക്കും വിചാരിക്കുക, ഞാൻ ഏഴ് ദിവസം പള്ളിക്ക് വന്നിട്ടില്ലല്ലോ എന്ന്. ഉടനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അള്ളാഹു തആല തിരുത്തു കൊടുത്തു. പടച്ചോനെ, ഞാനിപ്പോ എന്തായി ചിന്തിച്ചത്? ഏഴ് ദിവസം ഞാൻ പള്ളിയിൽ പോകാത്തപ്പോ ജനങ്ങൾ എന്ത് ചിന്തിക്കുന്ന ഞാൻ വിചാരിച്ചത്, എന്റെ അള്ളാഹു എന്താണ് ചിന്തിക്കാന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ പണ്ഡിതൻ കഴിഞ്ഞ മുപ്പത് കൊല്ലം നിസ്കരിച്ചത് അപ്പൊ ജനങ്ങൾ കാണാൻ വേണ്ടിയാണോ എന്ന് മനസ്സിലാക്കിയിട്ട് മുപ്പത് കൊല്ലത്തെ നിസ്കാരം മടക്കി നിസ്കരിച്ചു എന്ന് ചരിത്രമാണ്. സ്വർഗത്തേക്ക് പോണെന്ന് ദ്വാരക്കും ആമീൻ പറയാൻ നമുക്ക് ആവേശമാണ്. സ്വർഗത്തിലേക്ക് പോയവർ ഇങ്ങനെയൊക്കെയാ പോകുന്നത്. നമ്മളങ്ങനല്ല. നമ്മൾ നിസ്കാരം ഇപ്പം പുതിയ ടെക്നോളജി വന്നതുകൊണ്ടായിരിക്കും നിസ്കാരം നമ്മൾ കഴിഞ്ഞ ഉടനെ നമുക്ക് അവിടുന്ന് ഒരു ഒ ടി പി വരും. ഒ ടി പി അടിച്ചു കൊടുക്കണ്ടേ? നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ അതൊരു ഇതാക്കിയിട്ട് സെൻഡ് ചെയ്യണം, അള്ളാഹ്ക്ക് സെൻഡ് ചെയ്യണം. എന്നിട്ട് അപ്പോൾ ഒരു O T P O T P അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഫോൺ എടുക്കുന്നത് എന്തിനാ? അത് എനിക്ക് മനസ്സിലാവാത്തത്. ഒ ടി പി അടിച്ചു കൊടുക്കാനായിരിക്കും, എന്തോ ഒരു റിസീവ്ഡ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിരിക്കും. അവിടുന്ന് മലക്കുകൾ മെസ്സേജ് ആയിരിക്കും, ഞാനിങ്ങനെ മലക്കാണ്, നിസ്കാരം ഇവിടെ എത്തിയിട്ടുണ്ട്, പിന്നെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണം. അപ്പോൾ ഡീറ്റെയിൽസ് വേഗം ടൈപ്പ് ചെയ്യും. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള സംസാരം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അള്ളാഹ് പ്രധാന ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഈ ചങ്ങാതി ഫോൺ എടുത്ത് എന്തിനാണ്?